അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മഹാനായ സ്വഹാബി അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ചില റിവായത്തുകളിൽ കാണപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം പറയുകയാണ്, റുബ്ബ ശഹവത്തിൻ തൂരിസു ഹുസ്നൻ തവീല. എത്രയെത്ര ആഗ്രഹങ്ങളാണ്, വികാരങ്ങളാണ്, പൂതികളാണ് നീണ്ടു നിൽക്കുന്ന ദുഃഖങ്ങൾക്ക് കാരണമായിട്ടുള്ളത്. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു വാക്കാണ്, വളരെ പ്രധാനപ്പെട്ടൊരു പ്രയോഗമാണ്. കാരണം പല ആളുകളും ക്ഷണികമായ സുഖങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ പിന്നീട് ജീവിതകാലം മുഴുവൻ ദുഃഖിക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് അവരെ തള്ളിവിടാറുണ്ട്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും ഈ ലോകത്ത് ചെറിയൊരു സുഖത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യം പരലോകത്ത് സുദീർഘമായൊരു കാലഘട്ടത്തിൽ നരകത്തിൽ കിടക്കേണ്ടുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് മനുഷ്യനിൽ ഏറ്റവും വലിയ രൂപത്തിൽ ഉണ്ടാവേണ്ടുന്ന ഗുണം ദേഹേച്ഛയെ തടഞ്ഞു വെക്കുക എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞല്ലോ, വ അമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട്, അള്ളാഹുവിൻ്റെ സ്ഥാനത്തെ ഭയപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മുന്നിൽ നിൽക്കേണ്ടി വരും എന്ന ദിവസത്തെ ഭയപ്പെട്ടുകൊണ്ട് സ്വന്തം ഹൃദയത്തെ ഇച്ഛകളിൽ നിന്ന് തടഞ്ഞു വെച്ചവനാരോ സ്വർഗം അവൻ്റെ ഭവനമായിരിക്കും എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ പോകാൻ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അനിവാര്യമായും ഉണ്ടാവേണ്ടത് ദേഹേച്ഛയെ തടഞ്ഞു വെക്കലാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആഗ്രഹിച്ചതെല്ലാം പറയരുത്, ആഗ്രഹിച്ചതെല്ലാം പ്രവർത്തിക്കരുത്, ആഗ്രഹിക്കുന്നതെല്ലാം കഴിക്കരുത്. മറിച്ച് നിയന്ത്രിക്കുക. ഹറാമാണോ ഹലാലാണോ എന്ന് പരിശോധിക്കുക. ഇനി അനുവദിക്കപ്പെട്ട കാര്യങ്ങളിൽ തന്നെ അതിൽ അമിതമായ താല്പര്യം കൊടുക്കാതിരിക്കുക. മറിച്ച് പരലോകത്ത് ഗുണകരമായി തീരുന്ന കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകി മുന്നോട്ട് പോവുക. ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, വികാരങ്ങൾ, ഇതിന് കൂടുതൽ പ്രാധാന്യം നൽകിയാൽ നമുക്ക് വിജയിക്കാൻ കഴിയില്ല. ഒരു നിമിഷത്തെ സുഖത്തിന് വേണ്ടി, ആനന്ദത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒരു വലിയ കാലഘട്ടത്തിൽ തീരാ ദുഃഖമായി മാറാറുണ്ട്. ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി വസല്ലം.